നമസ്കാരം. മുന്നൂറ്റി പത്താം ദിവസം വളരെ പുതിയ എനർജി, നമ്മുടെ ഒരു പുതിയ ജീവിത ശൈലി എങ്ങനെയാവണം എന്നുള്ളതിൻ്റെ ഒരു ബെസ്റ്റ് ക്ലാസ്സാണ് എനിക്ക് കിട്ടിയത്. ആ ക്ലാസ് ഞാൻ നിങ്ങൾക്കും തരാൻ പോവുകയാണ്. ഇനി മുതൽ നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം. നാലാമത്തെ കപ്പലും അനൗൺസ് ചെയ്തിട്ടുണ്ട്. വിഴിഞ്ഞത്തോട്ട് വരുന്ന നാലാമത്തെ കപ്പൽ പേര് പറഞ്ഞിട്ടില്ല. മോസ്കിൻ്റെ തന്നെയാണ്, M D V bar I M E feeder vessel. പതിനാലാം തീയതി രാവിലെ ഇവിടെ എത്തും. പതിനഞ്ചാം തീയതി തിരിച്ചു പോകുന്ന വിധത്തിലാണ് അത് ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. കപ്പലിൻ്റെ പേര് അനൗൺസ് ചെയ്തിട്ടില്ല. അതിനെ സംബന്ധിച്ച് മോസ്കിൻ്റെ തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയത്, I M E feeder could be a dummy call booked എന്ന് പറഞ്ഞാൽ ഒരു കപ്പൽ പോകണമെന്ന് തീരുമാനിച്ചു അവർ. ഏത് കപ്പലാണെന്നുള്ളത് ഇനി അവരത് ലൊക്കേറ്റ് ചെയ്ത് ഏത് പോർട്ടിൽ നിന്ന് പോകണം എന്നൊക്കെയുള്ളത് പിന്നാലെ അവരറിയിക്കും. But there are more of our vessels coming to Vizhinjam as per our website. അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥനാണ് പറയുന്നത്, കൂടുതൽ കപ്പലുകൾ വിഴിഞ്ഞത്തോട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്ന വിവരമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വെബ്സൈറ്റ് നമുക്കുമൊക്കെ കാണാൻ പറ്റും. നമുക്കറിയാവുന്നതിനേക്കാൾ കുറച്ചുകൂടെ വിവരങ്ങൾ അവർക്കറിയാൻ പറ്റും. ഇൻറ്റേർണൽ ഇൻറ്റേർണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പബ്ലിക്കിന് കൊടുക്കില്ലല്ലോ. അത്തരം വിവരങ്ങളിൽ നിന്നാണ് അത് പറഞ്ഞത്. കൂടുതൽ മോസ്കിൻ്റെ വെസലുകൾ വരുന്നുണ്ട്. ഇവിടെ പുതിയ പാഠം എന്താണ്? മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനം രാവിലെ ആയിരിക്കും. രാവിലെയാണ്, രാവിലെ ആയിരിക്കും എന്നല്ല, രാവിലെയാണ്. പതിവിൽ നിന്ന് വിപരീതമായി എപ്പോഴും നമ്മൾ വൈകുന്നേരങ്ങളാണല്ലോ ഇത്തരം പരിപാടികൾക്ക് സമയം കണ്ടെത്തുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനം പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ്. കാരണം എന്താണ്? പന്ത്രണ്ട് മണിക്ക് കപ്പലിന് തിരിച്ചു പോകണം. പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് മണിക്ക് കപ്പലിന് തിരിച്ചു പോകണം. ഇതാണ് കിട്ടുന്ന ക്ലാസ്. പതിനൊന്നാം തീയതി സാൻ സാൻ ഫെർണാണ്ടോ പതിനൊന്നാം തീയതി രാവിലെ ആറു മണിക്ക് വരും. പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തിരിച്ചു പോകും. മുപ്പത് മണിക്കൂറാണ് ഈ പറയുന്ന എണ്ണായിരത്തി എഴുന്നൂറ് ടി യു ശേഷിയുള്ള കപ്പലിൽ നിന്നും എത്ര കണ്ടെയ്നർ ഇറങ്ങുന്നു എന്നുള്ളതിനെക്കുറിച്ച് സെയിലിംഗ് കമ്മിറ്റിക്ക് ഇപ്പോഴും വിവരം കിട്ടിയിട്ടില്ല. എന്തായാലും മുപ്പത് മണിക്കൂർ കിടക്കുമ്പോൾ ഒന്ന് ഈ ഉദ്ഘാടനം കൂടി പരിഗണിച്ചിട്ട് ഒരു അല്പസമയം എടുക്കുന്നവ, രണ്ട് ഡിസ്ചാർജ് ചെയ്യപ്പെടുന്ന കണ്ടെയ്നറുടെ എണ്ണവും കൂടുതലായിരിക്കാം. അതാണ് ഈ മുപ്പത് മണിക്കൂർ. പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സാൻ ഫെർണാണ്ടോ പോകുമ്പോൾ പിന്നെ അടുത്ത കപ്പൽ വരുന്നത് പതിമൂന്നാം തീയതി രാവിലെ, ഉച്ചയായിട്ടില്ല, രാവിലെ പതിനൊന്ന് മണിക്കാണ് പിന്നീട് വരുന്നത്. അത് പതിമൂന്നാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് പോകും. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂറാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് വന്ന് രാത്രി പതിനൊന്ന് മണിക്ക് മാരൻ അസൂർ എന്ന് പറയുന്ന കപ്പൽ പന്ത്രണ്ട് മണിക്കൂറാണ് ഇവിടെ നിൽക്കുന്നത്. ഇതാണ് പാഠം. അവർ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരിക്കുന്നത് മിക്കവാറും പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഈ ബിസിനസ് നടത്തണം. രാത്രിയെന്നോ പകലെന്നോ ഒന്നും വ്യത്യാസമില്ല. ഇപ്പം പതി രാത്രി പതിനൊന്ന് മണിക്ക് ഈ കപ്പലിനെ പുറംകടലിൽ എത്തിക്കുന്ന ടഗ് അല്ലെങ്കിൽ ക്യാപ്റ്റൻ, നമ്മുടെ ഇവിടുത്തെ പൈലറ്റ്, അവിടെ നിന്ന് പുറംകടലിൽ നിന്ന് സീസ്പാൻ സാന്തോസിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. സീസ്പാൻ സാന്റോസ് അപ്പോൾ ഇരുപത്തി മൂന്ന് അൻപത്തി ഒൻപതിന് ഏകദേശം പന്ത്രണ്ട് മണി, അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് പുറംകടലിലുണ്ടാകും. അവരങ്ങനെയാണ് കൊടുത്തിരിക്കുന്ന സമയം ഇരുപത്തി മൂന്ന് അൻപത്തി ഒൻപത് എന്നാൽ കിടക്കട്ടെ, റൗണ്ടാക്കി വെളുപ്പിന് സീറോ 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 എന്നിടാമല്ലോ. അങ്ങനെ ഇട്ടില്ല, അവർ ഇരുപത്തി മൂന്ന് അൻപത്തി ഒൻപത് എന്ന് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് അൻപത്തി ഒൻപത് പതിമൂന്നാം തീയതി അർദ്ധരാത്രി വരുന്ന കപ്പൽ പിറ്റേ ദിവസം പതിനാലാം തീയതി പന്ത്രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തിരിച്ചു പോകും. എഗെയിൻ പന്ത്രണ്ട് മണിക്കൂറാണ് അതിനും കൊടുത്തിരിക്കുന്ന സമയം. അപ്പോൾ എത്രയും കൃത്യമായിട്ട് ആ സമയങ്ങൾ പാലിക്കുന്ന തരത്തിൽ നമ്മളെല്ലാവരും ഇനി തയ്യാറെടുക്കണം. ഇതാണ് പുതിയ പാഠമെന്ന് പറയുന്നത്. സെക്കൻഡ് മിനിറ്റ് വെച്ചിട്ടാണ് കാര്യങ്ങൾ. ഞാൻ സെക്കൻഡ് വെച്ചിട്ടാണ് എൻ്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. അഞ്ച് പതിനേഴ് ഇരുപത്തിയേഴ് മുപ്പത് എന്നുള്ള ഒരു കണക്കുണ്ട് ദൂരദർശന്. ഏകദേശം അഞ്ച് മുപ്പതിന് ട്രാൻസ്മിഷൻ തുടങ്ങണമെങ്കിൽ അഞ്ച് ഇരുപത്തിയേഴ് മുതലുള്ള അതിൻ്റെ തയ്യാറെടുപ്പുണ്ട്. ക്യൂ ഷീറ്റ് എന്ന് പറയും, ഞങ്ങൾ അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത്. ക്യൂ ഷീറ്റ് വെച്ച് വൈകുന്നേരം പതിനേഴ് അരമണിക്കൂറിന് തൊട്ട് മുമ്പുള്ള ഇരുപത്തിയേഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡ് ഉള്ളപ്പോൾ ഇതിൻ്റെ മൊണ്ടാഷ് റോൾ ചെയ്യണം. അങ്ങനെയാണ് ഞങ്ങൾ ശീലിച്ചിട്ടുള്ളത്. സെക്കൻഡ് വരെ വെച്ചിട്ടാണ്. ഇവിടെ അതുപോലെ അതേ മിനിറ്റിലും സെക്കൻഡിലോട്ടും കപ്പലിൽ കപ്പലിൻ്റെ യുഗത്തിലോട്ട് അത് വരികയാണ്. അപ്പോൾ സീസ്പാൻ സാൻഡോസും ഇവിടെ പന്ത്രണ്ട് മണിക്കൂറുണ്ടാവും. പതിനാലാം തീയതി ഉച്ചയ്ക്ക് സീസ്പാൻ സാൻഡോസ് തിരിച്ചു പോകുന്നു. പതിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക്, അപ്പോൾ പന്ത്രണ്ട് മണിക്ക് പുറംകടലിൽ കൊണ്ടുവിടുന്നതിന് മുമ്പ് തന്നെ ടഗ് പതിനൊന്ന് മണിക്ക് പുറംകടലിൽ നിന്ന് M D V I M E ഫീഡറിനെ അകത്തോട്ട് കൊണ്ടുവരണം. എന്ത് കൃത്യമായിട്ടാണ് അവർ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് നോക്കുക. കൊണ്ടുവന്നിട്ട് വേണം അടുത്ത സീസ്പാൻ സാൻഡോസിനെ പുറംകടലിൽ തിരിച്ചു കൊണ്ടുവിടാൻ. കൂടുതൽ ടഗ്ഗുകളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് യൂണിറ്റ് ഇത് വർക്ക് ചെയ്യും. പക്ഷെ തൽക്കാലം നമുക്ക് ഒരു യൂണിറ്റ് ആണെന്ന് തോന്നുന്നു ഇതെല്ലാം ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ M D V I M E feeder ഇരുപത് മണിക്കൂർ ഇവിടെ ഉണ്ടാകും. അതിൻ്റെ അർത്ഥം കൂടുതൽ ജോലി ചെയ്യേണ്ടി വരുന്നു. ഈ പതിനഞ്ചാം തീയതി രാവിലെ ഏഴ് മണിക്കാണ് ഈ പേരിടാത്ത കപ്പൽ തിരിച്ചു പോകുന്നത്. ഇതാണ് നാല് പോർട്ട് കോൾ. അതനുസരിച്ച് പതിനൊന്നാം തീയതി, പതിമൂന്നാം തീയതി രണ്ട് കപ്പൽ, പതിനാലാം തീയതി ഒരു കപ്പൽ. ഇത് മുഴുവൻ മേസ്കിൻ്റെയാണ്. ഇത് കൂടാതെ മറ്റുള്ള കമ്പനികളുടെയും കപ്പലുകൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കറിയാം. എന്തായാലും ഈ സെക്കൻഡ് മിനിറ്റ് അടിസ്ഥാനത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന ഒരു കൾച്ചറിലോട്ട് നമ്മളൊക്കെ മാറണം. എങ്കിലേ നമ്മൾ സ്വപ്നം കാണുന്ന തരത്തിൽ ഈ പ്രദേശത്തെയും ഈ സംസ്ഥാനത്തെയും ഈ രാജ്യത്തെയും ഒക്കെ വളർത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളത് അടുത്ത റിപ്പോർട്ടിൻ്റെ കണക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും. ഈ റിപ്പോർട്ടിലെ കണക്ക് നമ്മളെ അത്ഭുതപ്പെടുത്തുകയല്ല, നമ്മളെ ഞെട്ടിക്കുകയാണ്. എഗെയിൻ ചൈനയാണ്. ചൈനയല്ലാതെ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ വേറെ രാജ്യങ്ങൾ ഒന്നും ചിത്രത്തിലില്ല. ഈ ഇന്ന് വരെ അവർ പറഞ്ഞിരിക്കുന്നത് so far Chinese ports handle thirteen point three നൂറ്റി മുപ്പത്തി മൂന്ന് എം ടി യു പതിമൂന്ന് കോടി മുപ്പത് ലക്ഷം കണ്ടെയ്നറുകൾ ഹാൻഡിൽ ചെയ്തു. ഈ വർഷത്തെ കാര്യമാണ് പറയുന്നത്. നൂറ്റി മുപ്പത്തി മൂന്ന് മില്യൺ ടി യു ഹാൻഡിൽ ചെയ്തു, പതിമൂന്ന് കോടി മുപ്പത് ലക്ഷം. അതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. ജനുവരി മുതൽ മെയ് വരെ അഞ്ച് മാസക്കാലയളവിൽ നമ്മളിവിടെ പത്ത് ലക്ഷത്തെക്കുറിച്ചാണ് ഇവിടെ ആവേശം കൊള്ളുന്നത്. നമ്മൾ ഈ ജനുവരി മുതൽ മെയ് വരെ അവരുടെ ആറോ ഏഴോ പോർട്ടുകളുടെ കണക്ക് അവർ നൽകിയിട്ടുണ്ട്. ഷാങ്ഹായ് പോർട്ട് ഈ അഞ്ച് മാസത്തിനിടയിൽ രണ്ട് കോടിയിൽ പരം കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്തു. രണ്ട് കോടി എട്ട് ലക്ഷത്തി എഴു എഴുപത്തി ആറായിരം. ഇനി ആ ചില്ലറയൊന്നും പറയുന്നില്ല. നിങ്ബോ ഷൂഷൻ എന്ന് പറയുന്ന പോർട്ട് ഒന്നര കോടിയോളം, ഒരു കോടി അൻപത്തെട്ട് ലക്ഷം ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞു. കിങ്ഡോ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം. സിയാമൻ, നമ്മുടെ ഈ കപ്പൽ വന്നിട്ടുണ്ടല്ലോ, സാൻ ഫെർണാണ്ടോ വന്ന പോർട്ട് സിയാമൻ നാൽപ്പത്തിയേഴ് ലക്ഷം ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞു. ഷെൻസൻ ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം. ഗാങ്ഷു ഒരു കോടി നാല് ലക്ഷം. ബെയ്ബു ഗൾഫ് മുപ്പത്തിയഞ്ച് ലക്ഷം. ഇതിന് പുറമേ ഉള്ളതും കൂടി ചേർത്തായിരിക്കാം, അവരുടെ എല്ലാ പോർട്ടുകളും കൂടി ചേർന്നിട്ടാണ് പതിമൂന്ന് കോടി മുപ്പത് ലക്ഷം കേവലം അഞ്ചു മാസത്തിനുള്ളിൽ ഹാൻഡിൽ ചെയ്തു. അതിൽ ഷാങ്ഹായ് പോർട്ട് അവരുടെ ഏറ്റവും വലിയ പോർട്ട്, നമ്മൾ മത്സരിക്കാൻ മാനസികമായി തയ്യാറെടുക്കുന്ന പോർട്ട് രണ്ട് കോടി എട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം ഈ അഞ്ചു മാസത്തിനകം ഹാൻഡിൽ ചെയ്തു. ഒരു പോർട്ട് അഞ്ചു മാസത്തിനകം രണ്ട് കോടി എട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം കണ്ടെയ്നർ. എന്നാണ് നമുക്ക് ആ നിലയിലൊക്കെ എത്താൻ? ആദ്യത്തെ റിപ്പോർട്ടിൽ പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ മിനിറ്റ് വെച്ച് സെക്കൻഡ് വെച്ച് എണ്ണയിട്ട യന്ത്രം പോലെ പോർട്ട് മാത്രമല്ല, പോർട്ടിന് പുറത്ത് റോഡുകൾക്കിരുവശത്ത് ഫാക്ടറികളിൽ, വെയർഹൗസുകളിൽ, ലോജിസ്റ്റിക് പാർക്കുകളിൽ ഇതൊക്കെ വരണം. അവിടെയൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചാൽ ഷാങ്ഹായിയെ നമുക്ക് കടത്തിവെട്ടാൻ പറ്റും. Signing off, Elias John.